ഇലക്ട്രിക് ബസ്സുകളുടെ വരുമാന റിപ്പോർട്ട് KSRTC MD ഗതാഗത മന്ത്രിക്ക് കൈമാറി. റിപ്പോർട്ട് പഠിച്ച ശേഷം തുടർ നടപടിയുണ്ടാകും. അതേസമയം വാർഷിക കണക്ക് മാധ്യമങ്ങൾക്ക് ചോർന്നതിൽ CMDയോട് മന്ത്രി വിശദീകരണം തേടി.
ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലായതിനാൽ നിർത്തലാക്കുന്നുവെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ഈ ബസ്സുകൾ നിർത്തലാക്കുന്നതിനെതിരെ ഭരണപക്ഷ MLA VK Prashant പരസ്യമായി രംഗത്ത് വരികയും മന്ത്രിയുടെ പ്രസ്താവന CPM സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇലക്ട്രിക് ബസ്സുകളുടെ വരുമാന കണക്ക് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് KSRTC MDയോട് മന്ത്രി തേടിയിരുന്നു. എന്നാൽ മന്ത്രിക്ക് നൽകുന്നതിന് മുമ്പ് തന്നെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയിരുന്നു. ഈ ബസ്സുകൾ ലാഭകരമല്ല എന്ന മന്ത്രിയുടെ വാദം പൊളിക്കുന്നതായിരുന്നു KSRTCയുടെ വാർഷിക റിപ്പോർട്ട്. ഇലക്ട്രിക് ബസ്സുകൾ 1 കിലോമീറ്റർ ഓടാൻ ശമ്പളവും ഇന്ധനവുമടക്കം 25 രൂപ 45 പൈസയാണ് വേണ്ടിവരുന്നത്. എന്നാൽ 1 കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്ന ശരാശരി വരുമാനമാകട്ടെ 36 രൂപ 66 പൈസയാണ്. അതായത് ഒരു ബസ്സിൽ നിന്നും 8 രൂപ 21 പൈസ ലാഭമെന്ന് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. വാർഷിക റിപ്പോർട്ട് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നതിൽ മന്ത്രി KSRTC MDയോട് വിശദീകരണം തേടുകയും ചെയ്തു. ഇലക്ട്രിക് ബസ്സുകളുടെ വരുമാന റിപ്പോർട്ട് MD മന്ത്രിക്ക് ഔദ്യോഗികമായി കൈമാറിയിട്ടുണ്ട്. റിപ്പോർട്ട് പഠിച്ച ശേഷം തുടർ നടപടിയുണ്ടാകും. Amrita News, Thiruvananthapuram.